അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ചെടുക്കുക എന്നത് വലിയ ടാസ്ക്കാണ്. ശരീരശുദ്ധി എല്ലാവരും കൃത്യമായി സൂക്ഷിക്കാറുണ്ട്. ദിനേന കുളിക്കുകയും മിസ്വാക്ക് ചെയ്യുകയും അഥവാ ദന്ത ശുദ്ധീകരണം നടത്തുകയും വസ്ത്രം അലക്കി തേച്ച് ഇസ്തിരിയിട്ട് ഫ്രഷായി കൊണ്ട് നടക്കുകയും ഇങ്ങനെ പുറംമോടി ശാരീരിക ശുദ്ധി എല്ലാവരും സൂക്ഷിക്കുന്ന വിഷയത്തിൽ മുൻപന്തിയിലാണ്. ആത്മീയ വിശുദ്ധിയെക്കുറിച്ച്, സംസ്കരണത്തെക്കുറിച്ച്, ശുദ്ധിയെക്കുറിച്ച് നാം അത്രയൊന്നും ബോധവാന്മാരല്ല എന്ന് പറയുന്നതാണ് സത്യം. ആത്മീയ വിശുദ്ധി കൈവരിക്കുക എന്നത് ഏറെ പ്രാധാന്യമേറിയതാണ്. പുറം വിശുദ്ധി അതും പ്രാധാന്യമേറിയതാണ്. അതിനേക്കാളും അപ്പുറം ആത്മീയ വിശുദ്ധി, അകം ശുദ്ധിയായിരിക്കുക എന്നത് ഏറ്റവും പ്രാധാന്യമേറിയ കാര്യമാണ്. അകം വിശുദ്ധിക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ തിന്മകളെ വിഭാടനം ചെയ്യുക എന്നതാണ്. തെറ്റുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ അകം മലീമസമായി തീരുന്നുണ്ട്. കറുത്ത കറകൾ പുരണ്ട് നമ്മുടെ ഹൃദയം കറുത്തുപോകുന്നത് പലപ്പോഴും നാം ശ്രദ്ധിക്കാറില്ല. ചെറിയ ചെറിയ തിന്മകളല്ലേ എന്ന് കരുതി നിത്യേന ചെറിയ ചെറിയ ന്യൂനതകൾ, തിന്മകൾ, പാപങ്ങൾ, ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലങ്ങനെ വന്ന് കുമിഞ്ഞുകൂടുമ്പോൾ അത് ഒരിക്കലും മായ്ക്കാനാവാത്ത വലിയ കറകളായി തീരുന്നത് നാം ശ്രദ്ധിക്കാറില്ല. അങ്ങനെയല്ല വേണ്ടത്. എങ്ങാനും നമ്മുടെ ജീവിതത്തിൽ തിന്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം വരുത്തുക എന്നത് അത് വലിയ അക്ഷന്തവ്യമായ കുറ്റകരമാണ്. അത് പുറത്തു കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അറിയാതെ സംഭവിക്കുക എന്നിടത്താണ് അറിയാതെ സംഭവിച്ചു പോയ തെറ്റുകൾ തന്നെ പൊറുക്കാനുള്ള മാധ്യമങ്ങൾ തേടി അങ്ങനെ തെറ്റുകളെ കഴുകി കഴുകി വൃത്തിയാക്കി ശുചീകരിച്ചെടുക്കുക എന്നത് ഏറെ പ്രാധാന്യമേറിയ കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ, വസ്ത്രത്തിൽ, നാം ധരിക്കുന്ന, നാം ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും തരത്തിൽ ചെളികൾ പുരണ്ടാൽ, കറകൾ പുരണ്ടാൽ അത് വൃത്തിയാക്കാൻ നാം എത്രമാത്രം ജാഗ്രത പുലർത്തുന്നുണ്ടോ അതിനേക്കാൾ ഉപരി, അതിനേക്കാൾ കൂടുതൽ ജാഗ്രത നമ്മുടെ ഹൃദയത്തെ സംസ്കരിക്കുന്നതിൽ, ശുദ്ധീകരിക്കുന്നതിൽ നാം പുലർത്തേണ്ടതുണ്ട്. അതിന് വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ മാർഗങ്ങൾ തേടി, ആ മാർഗങ്ങൾ പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ സംസ്കരിച്ച് ശുദ്ധീകരിച്ച് മിനുക്കിയെടുക്കുന്നതിൽ, അങ്ങനെ നാം ജനിക്കുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മുടെ ആത്മാവ് ഉണ്ടായിരുന്നത് അതുപോലെ എല്ലാ പാപങ്ങളും കഴുകി വൃത്തിയാക്കി നല്ല ശുചീകരിച്ച് ശുദ്ധിയോടുകൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നമുക്കാവണം. അപ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടിയ ഹൃദയവുമായി നാളെ പടച്ചറബിൻ്റെ കോടതിയിലേക്ക് നാം പോകുമ്പോൾ നമ്മുടെ ഖബറും മഹ്ശറയും വിചാരണയുമെല്ലാം ഏറെ പ്രയാസകരമേറിയതായിരിക്കും. അള്ളാഹു നമ്മുടെ ആത്മീയവും ഭൗതികവും നമ്മുടെ ഹൃദയവും നമ്മുടെ പുറം ഒക്കെ ശുദ്ധീകരിച്ച് നല്ല സംസ്കരണമുള്ളതാക്കി ശുദ്ധിയുള്ളതാക്കി മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.